ഹായ് എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഓപ്പറേറ്റർ two point four G hertz അഥവാ ഫൈവ് ജി ഹാർട്സ് ഒ എൻ ടികളെ കുറിച്ച് അറിയേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നാണ്. Two point four G hertz, five G hertz വൈഫൈനെ കുറിച്ച് കൂടുതൽ പഠിക്കുന്നത് വഴി നിങ്ങൾക്ക് ഒരു കസ്റ്റമേഴ്സിന് ആവശ്യമായ ഒ എൻ ടി മോഡൽ കൊടുക്കുവാനും അതിലൂടെ അവരെ തൃപ്തിപ്പെടുത്തുവാനും കൂടാതെ കൂടുതൽ കാലം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കും. കൂടുതൽ റേഞ്ച് വേണ്ടവർക്ക് അതിനു പറ്റിയ ഒ എൻ ടിയും കൂടുതൽ സ്പീഡ് വേണ്ടവർക്ക് അതിനു പറ്റിയ ഒ എൻ ടിയും നൽകുന്നതിലൂടെ കസ്റ്റമർ കംപ്ലൈൻറ്റ് കുറയ്ക്കുവാനും അവർക്ക് ആവശ്യമായ ഇന്റർനെറ്റ് സർവീസ് നൽകുവാനും സാധിക്കുന്നു. അതുകൂടാതെ കസ്റ്റമേഴ്സിന് ആവശ്യമായ ഒ എൻ ടി അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് നൽകുവാനും അതുവഴി ഈ കോമ്പറ്റീഷൻ കാലഘട്ടത്തിൽ കസ്റ്റമേഴ്സിനെ കൈവിട്ടു പോകാതെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നു. സിംഗിൾ ബാൻഡ് അഥവാ two point four gigahertz O N ടികൾക്ക് മുന്നൂറ് എം ബി പി എസ് വരെയും ഡ്യുവൽ ബാൻഡ് അഥവാ ഫൈവ് ജിഗാഹെർട്സ് ഒ എൻ ടികൾക്ക് ആയിരത്തി ഇരുന്നൂറ് എം ബി പി എസ് വരെയും വൈഫൈ സ്പീഡാണുള്ളത്. അതിനർത്ഥം ഫൈവ് ജിഗാഹെർട്സ് ഒ എൻ ടികളാണ് കൂടുതൽ സ്പീഡ് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ഉപയോഗിക്കേണ്ടത്. കൂടുതൽ ഗെയിമിംഗ് ആവശ്യങ്ങൾക്കും ഒ ടി ടി പോലെയുള്ള സ്ട്രീമിംഗ് ആവശ്യങ്ങൾക്കും ഇതായിരിക്കും അനുയോജ്യമായത്. ഇമെയിലിംഗ്, ബ്രൗസിംഗ്, സോഷ്യൽ മീഡിയ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് two point four gigahertz O N ടികളെ ആവശ്യമുള്ളൂ. മറ്റ് രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് റേഞ്ചും ഇന്റർഫിയറൻസും. ടു പോയിന്റ് ഫോർ ജിഗാ ഹെഡ്സിന് വോൾ പെനിട്രേഷൻ കൂടുതലായതിനാൽ ഫൈവ് ജിഗാ ഹെഡ്സിനേക്കാളും റേഞ്ച് കൂടുതലായിരിക്കും. മൈക്രോവേവ് ഓവനും ബ്ലൂടൂത്തും മറ്റ് ഹൗസ് ഹോൾഡ് ഐറ്റംസും ഉപയോഗിക്കുന്ന two point four gigahertz crowded band ആയതിനാൽ ഇന്റർഫിയറൻസ് കൂടുതലാവുകയും അതുവഴി കണക്ടിവിറ്റി ഇഷ്യൂ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ ഫൈവ് ജിഗാ ഹെർട്സ് ബാൻഡ് ഒരു കോമൺ ബാൻഡ് അല്ലാത്തതിനാൽ ഇന്റർഫിയറൻസ് വളരെ കുറവാണ്. ചുരുക്കത്തിൽ വെരി ഹൈ സ്പീഡും കുറഞ്ഞ ഇന്റർഫിയറൻസും ആവശ്യമുള്ളവർക്ക് ഏറ്റവും ഉചിതം ഡ്യുവൽ ബാൻഡ് അഥവാ ഫൈവ് ജിഗാ ഹെർട്സ് ഒ എൻ ടികളാണ്. കൂടുതൽ റേഞ്ചും ബ്രൗസിംഗ് ആക്ടിവിറ്റിയുമാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ two point four gigahertz അഥവാ സിംഗിൾ ബാൻഡ് ഒ എൻ ടികളായിരിക്കും നിങ്ങൾക്ക് അനുയോജ്യം. ഞങ്ങളിപ്പോൾ നൽകിയ അറിവുകൾ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള അറിവുകൾ ഈ ചാനലിലൂടെ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നന്ദി.